കഴിഞ്ഞ ദിവസം മലപ്പുറം മുൻ ജില്ലാ പോലീസ് മേധാവി എസ് സുജിത് ദാസും പി.വി. അൻവറും തമ്മിലുള്ള ഫോൺ സംഭാഷണം പുറത്തായതിനു പിന്നാലെ അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ആഭ്യന്തര വകുപ്പ്. സംഭവം സിബിഐ അന്വേഷിക്കണമെന്നാണ് വി.ഡി. സതീശൻ ആവശ്യപ്പെട്ടത്. ഇന്ന് അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ് എഡിജിപിക്കെതിരെ അൻവർ ഉന്നയിച്ചത്.
ഈ ഗവൺമെന്റിനെയും ഈ പാർട്ടിയെയും ഇല്ലായ്മ ചെയ്യാൻ പ്രവർത്തിക്കുന്ന ഒരു ഗ്രൂപ്പാണ് എം.ആർ. അജിത് കുമാറിന്റെ ഒപ്പമുള്ള കേരളത്തിലെ പോലീസിലെ ഒരു വിഭാഗം എന്ന് നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യം ആദ്യമായി സൂചിപ്പിക്കുന്നത്. ഈ എം.ആർ. അജിത് കുമാറിന്റെ റോൾ മോഡൽ ഒരു പക്ഷേ ദാവൂദ് ഇബ്രാഹിമാണോ സംശയിച്ചു. എനിക്ക് ഫീൽ ചെയ്തതാണ്. ബോംബെ അധോലോകത്തൊരു കാലഘട്ടത്തിൽ നടന്നു. ഇതിപ്പോൾ ലോകം മുഴുവൻ ഈ ഇത്തരം ക്രിമിനലിസം ഈ പറയുന്ന ഇതൊക്കെ ഒരു പരിധി വരെ അവസാനിച്ചിട്ടുണ്ട്. പക്ഷെ ഇത്തരം കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു കൂട്ടിയ കാര്യങ്ങൾ ആ ലെവലിലേക്ക് പോണെങ്കിൽ ദാവൂദ് ഇബ്രാഹിമിനെ പോലെയുള്ള അവരുടെ ജീവചരിത്രം പഠിച്ചവനെ സാധിക്കൂ. അതിൽ അട്രാക്ട് ചെയ്യണം. അതിൽ അട്രാക്ട് ചെയ്തവനാണ് ഈ എം.ആർ. അജിത് കുമാർ. ഈ പറയുന്ന എം.ആർ. അജിത് കുമാർ ഇവിടെ ആളുകളെ കൊല്ലിച്ചിട്ടുണ്ട്, കൊലപാതകം നടത്തിച്ചിട്ടുണ്ട്. ഉത്തരവാദിത്തത്തോടു കൂടിയാ പറയുന്നത്. വാദിയും പ്രതിയും നിങ്ങളെ മുമ്പിൽ വരും. അതൊക്കെ ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ടാണ് കേട്ടോ. അതിനു പുറമെ മാമി എന്ന് പറയുന്ന കോഴിക്കോടത്തെ ഒരു കച്ചവടക്കാരൻ ഒരു വർഷമായി കാണാതായിട്ട് കൊണ്ടുപോയി കൊന്നതായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കേസ് എവിടെ എത്തിയിട്ടില്ല, അനങ്ങിയിട്ടില്ല. അത് പി ശശി ഇതിലൊരു നടപടി സ്വീകരിച്ചില്ല. അദ്ദേഹമാണ് സത്യത്തിൽ ഈ കാര്യങ്ങൾ പോലീസുമായി ബന്ധപ്പെട്ട ലോ ആൻഡ് ഓർഡർ സംഗതികൾ, ഈ നാട്ടിൽ നിന്ന് കിട്ടുന്ന ഇത്തരത്തിലുള്ള ദയനീയമായ കേസന്വേഷണത്തിന്റെ പരാജയത്തിന്റെ പരാതികൾ, ഇതൊക്കെ അന്വേഷിക്കാൻ, അതിനെ സൂപ്പർവൈസ് ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ടിട്ടാണല്ലോ അദ്ദേഹത്തെ നിർത്തിയിരിക്കുന്നത്. അത് മാത്രമല്ല, what is a political secretary? He should analyse the politics, what is happening in Kerala, and he has report to CM and the party.
സംസ്ഥാന ആഭ്യന്തര വകുപ്പിൽ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എഡിജിപി എം.ആർ. അജിത് കുമാറും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും ചേർന്നാണെന്നാണ് എസ്.പിയുടെ വെളിപ്പെടുത്തൽ. മലപ്പുറം എസ്.പി ക്യാമ്പ് ഓഫീസിലെ വിവാദമായ മരംമുറി കേസുമായി ബന്ധപ്പെട്ട് സഹായം അഭ്യർത്ഥിച്ചുള്ള എസ്.പിയുടെ ഫോൺ സംഭാഷണത്തിലാണ് ആഭ്യന്തര വകുപ്പിലെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തായിരിക്കുന്നത്.
എസ്.പി ക്യാമ്പ് ഓഫീസിലെ മരം മുറിച്ച് കടത്തിയെന്ന പരാതി പിൻവലിച്ചാൽ ജീവിതകാലം മുഴുവൻ അൻവർ എംഎൽഎയോട് കടപ്പെട്ടിരിക്കുമെന്നും സുജിത് ദാസ് പറയുന്നുണ്ട്. ഡിജിപി ആയാലും തന്റെ സേവനം പി.വി. അൻവറിന് ലഭിക്കുമെന്ന വാഗ്ദാനവും ടെലിഫോൺ സംഭാഷണത്തിലുണ്ട്.
ഇത് യഥാർത്ഥത്തിൽ മറ്റ് ഏജൻസികളെ കൊണ്ട് അന്വേഷിക്കണം. ഗുരുതരമായ അഴിമതി ആരോപണമാണ്, ഗുരുതരമായ അഴിമതി ആരോപണം. അതുപോലെ ഈ SP 25 കൊല്ലം CPM-ന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് പറഞ്ഞത്. അടുത്ത 25 കൊല്ലം DGP ആവുന്നത് ഇതൊക്കെ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റും? ഈ പോലീസ് സേനയിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റും? 25 കൊല്ലം ഡെഡിക്കേറ്റ് ചെയ്തേക്കുന്നത്, അടുത്ത 25 കൊല്ലം CPM-ന് വേണ്ടിയിട്ട്. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരെയാണ് ഇവർക്ക് താല്പര്യം. അങ്ങനെയുള്ളവരെ ഓരോ പ്രധാനപ്പെട്ട സ്ഥാനത്തും വെച്ചിട്ടാണ് ഇവർ കാര്യങ്ങളെ നിയന്ത്രിക്കുന്നത്. ഇനിയും ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുടെ, ഇവർക്ക് ഏറാൻ മൂളികളായി നിൽക്കുന്ന ഒരുപാട് ഉദ്യോഗസ്ഥന്മാരുടെ പേരുകൾ പുറത്തേക്ക് വരും.